ഈ പുസ്തകത്തെക്കുറിച്ച് സംസാരിക്കുന്ന മൂന്നാമത്തെ എപ്പിസോഡാണ്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പ്രപഞ്ചത്തിൻ്റെ വിത്തിനെക്കുറിച്ച് സംസാരിച്ചു. അപ്പോൾ ഈ എപ്പിസോഡിൽ നമ്മൾ ആ വിത്തെങ്ങനെ വളർന്നു വലുതായി ഇന്നീ കാണുന്ന പ്രപഞ്ചമായി എന്നുള്ളതാണ് സംസാരിക്കാൻ പോകുന്നത്. നമുക്കതിനൊരാളുടെ സഹായം വേണം, ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ. നമ്മൾ സ്കൂളിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഇക്വേഷൻ പഠിച്ചിട്ടുണ്ടാവും, E = mc² എന്ന്. അതായത് ഒരു ആറ്റമിക് റിയാക്ടറിൽ എന്തോ ഒരു ഊർജ്ജം ഉണ്ടാകുന്നുണ്ടെന്ന്, അല്ലെങ്കിൽ ഒരു ആറ്റം ബോംബ് പൊട്ടിക്കുമ്പോൾ അതിൻ്റെ അകത്ത് എന്തോ ഒരു ഊർജ്ജം ഉണ്ടാകുന്നെന്നൊക്കെ കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഇക്വേഷനാണ്. അതായത് ഒരു വസ്തു ഊർജ്ജമായി മാറുമ്പോൾ അതിൻ്റെ അളവ് കണക്കാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഇക്വേഷനാണ് E = mc². പക്ഷേ ആൽബർട്ട് ഐൻസ്റ്റീൻ അന്നത് കണ്ടുപിടിച്ചപ്പോൾ അങ്ങനെയല്ലായിരുന്നു എഴുതിയത്. അദ്ദേഹം എഴുതിയത് M = E by C² എന്നാണ് എഴുതിയത്. അത് കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഒരു ഊർജത്തിൽ നിന്ന് എങ്ങനെ വസ്തുക്കൾ ഉണ്ടാകും എന്നതിനെക്കുറിച്ചാണത് പറഞ്ഞത്. അത് സയൻറ്റിഫിക്കലി പ്രൂവ്ഡാണ്, ലബോറട്ടറിയിലൊക്കെ പ്രൂവ് ചെയ്തൊരു കാര്യമാണ് ഒരു ഊർജത്തിൽ നിന്ന് വസ്തു ഉണ്ടാകും എന്നുള്ളത്. അതുകൊണ്ടാണ് science ഈ പ്രപഞ്ചം ഉണ്ടാവാനായിട്ട് ഒരു സൃഷ്ടാവിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയുന്നത്. അത് തന്നെ ഉണ്ടായി വരും. നമുക്കെന്തായാലും നമ്മുടെ കഥയിലോട്ട് തിരിച്ചു വരാം. നമ്മൾ അന്ന് പറഞ്ഞ ആ സബ് ആറ്റമിൻ്റെ വലിപ്പമുള്ള പ്രപഞ്ചത്തിൻ്റെ വിത്ത്, നമ്മുടെ ഈ പ്രപഞ്ചം ആ വിത്തിൽ നിന്ന് വികസിക്കാനും തണുക്കാനും ഒക്കെ തുടങ്ങി. ആ ഒരു സമയത്താണ് നമ്മൾ ആദ്യം കണ്ട ആ ഇക്വേഷൻ വെച്ച് കണക്ക് കൂട്ടിയാൽ അവിടെ വസ്തുക്കൾ, അതായത് എലമെൻ്ററി പാർട്ടിക്കിൾ ഉണ്ടാകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ ഈ എലമെൻ്ററി പാർട്ടിക്കിൾസ്, അതായത് ഒരു 3 ലക്ഷം വർഷത്തോളം ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് അതെല്ലാം കൂടി കൂടിച്ചേർന്ന് ആറ്റം ഉണ്ടാകുന്നു. ഒരു 3 ലക്ഷം വർഷം കഴിഞ്ഞാണ് ആറ്റം ഉണ്ടാകുന്നത്. ആദ്യം ഉണ്ടാകുന്ന ആറ്റം എന്ന് പറഞ്ഞാൽ ഹൈഡ്രജനും ഹീലിയം പോലെ സിമ്പിളായ ആറ്റങ്ങളാണ് ഉണ്ടാകുന്നത്. പിന്നീട് ഈ ആറ്റങ്ങളെല്ലാം കൂടി കൂടിച്ചേർന്ന് ഇങ്ങനെ വളരാൻ തുടങ്ങി. അതായത് ഈ ഗ്രാവിറ്റി കാരണം പല ആറ്റങ്ങളും കൂടി കൂടിച്ചേരാൻ തുടങ്ങി. ഇങ്ങനെ കൂടിച്ചേർന്ന് അതിനൊരു ഗോളാകൃതി വരുന്നു, അതിൻ്റെ വലിപ്പം കൂടുന്നു, അതിങ്ങനെ വികസിച്ച് വികസിച്ച് വരുന്നു. അതുപോലെ ഒരുപാട് ഗോളങ്ങളും ഉണ്ടാകുന്നു. അപ്പോൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇതിൻ്റെ വലിപ്പം കൂടുന്നതനുസരിച്ച് ഇതിൻ്റെ കോറിൻ്റെ അകത്തുള്ള ഗ്രാവിറ്റി കുറച്ചുകൂടി കൂടുതലായി അനുഭവപ്പെടാൻ തുടങ്ങി. ഇതിൻ്റെ പ്രഷർ എല്ലാം കൂടി കൂടാൻ തുടങ്ങി. അപ്പോൾ നടുക്ക്, അതായത് ഈ പറഞ്ഞ ആറ്റങ്ങളുടെ ഗോളങ്ങളുടെ നടുക്ക് ന്യൂക്ലിയർ ഫ്യൂഷൻ എന്നൊരു പ്രതിഭാസം നടക്കുന്നു. അതായത് നമ്മുടെ ഹൈഡ്രജൻ ആറ്റം, രണ്ട് ഹൈഡ്രജൻ ആറ്റങ്ങൾ കൂടി കൂടിച്ചേർന്ന് ഹീലിയം ആറ്റം ഉണ്ടാകുന്നത് പോലെ ന്യൂക്ലിയർ ഫ്യൂഷൻ ഉണ്ടാകുന്നു. അതൊരു മറ്റൊരു ആറ്റമായി മാറുന്നു. അതുപോലെ ഒരുപാട് എനർജി റിലീസ് ചെയ്യുന്നു, പ്രകാശം റിലീസ് ചെയ്യുന്നു. അതാണ് നമ്മുടെ നക്ഷത്രങ്ങളിലൊക്കെ നടക്കുന്നത്. നമ്മുടെ സൂര്യനിലും അതാണ് നടക്കുന്നത്. അപ്പോൾ അത്, അതായത് ഈ നക്ഷത്രങ്ങൾ ഉണ്ടാവുന്നു, നക്ഷത്രങ്ങൾ എല്ലാം ഫ്യൂഷൻ വഴി ഉണ്ടായി തീരുന്നു. അതിങ്ങനെ തുടർന്ന് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ സൂര്യനെന്ന് പറയുന്നത് മൂന്നാം തലമുറയിൽപ്പെട്ടൊരു നക്ഷത്രമാണ്. അതായത് നമ്മൾ ഈ സമയം ഒന്നുകൂടി ഒന്ന് കണക്കൂട്ടി നോക്കുക. അതായത് നമ്മുടെ പ്രപഞ്ചം ഉണ്ടായിട്ട് 1380 കോടി വർഷമായി. നമ്മുടെ സൂര്യൻ ഉണ്ടായിട്ട് 450 കോടി വർഷമേ ആയിട്ടുള്ളൂ. അപ്പോൾ മറ്റൊരു ഭൂമി എവിടെയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ, അവിടെ ഒരു മനുഷ്യൻ ഇവോൾവ് ചെയ്തുണ്ടായിട്ടുണ്ടായിരുന്നെങ്കിൽ അവർക്ക് നമ്മളെ കഴിഞ്ഞ് മൂന്നിരട്ടി ജീവിക്കാനുള്ള സമയം ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ആ ഒരു സ്പേസിലാണ് നമ്മളെ കഴിഞ്ഞ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഏലിയൻസും മറ്റും ഉണ്ടാകാനുള്ള സാധ്യതയെക്കുറിച്ച് science പറയുന്നത്. നമ്മളെന്തായാലും ആ വഴിക്കൊന്നും പോകുന്നില്ല. നമ്മൾ നമ്മുടെ മിൽക്കി വേ എന്നുള്ള ഗാലക്സിയുടെ അകത്തോട്ട് വരുന്നു, അതിൻ്റെ അകത്ത് സോളാർ സിസ്റ്റത്തിലോട്ട് വരുന്നു, ഈ 450 കോടി വർഷങ്ങൾക്ക് മുമ്പുണ്ടായ സൂര്യനിലോട്ടെത്തുന്നു. അപ്പോൾ ഈ സൂര്യൻ ഉണ്ടാകുമ്പോൾ സൂര്യന് ചുറ്റും മറ്റ് എലമെൻറ്റ്സ്, മറ്റ് ആറ്റങ്ങൾ, ഒരുപാട് പാർട്ടിക്കിൾസ് ഇങ്ങനെ ചുറ്റിക്കറങ്ങുന്നുണ്ട് ഇതിൻ്റെ ഗ്രാവിറ്റി കാരണം. പിന്നീട് ഇതെല്ലാം കൂടി കൂടിച്ചേർന്ന് പല പല ഗോളങ്ങളായി മാറുന്നുണ്ട്. അതാണ് നമ്മൾ ഇന്ന് കാണുന്ന ഗ്രഹങ്ങളായി മാറിയത്. ഈ ഗ്രഹങ്ങളെയെല്ലാം നമ്മൾ ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട് ഒബ്സർവ് ചെയ്താൽ നമുക്കൊരു കാര്യം കൂടി മനസ്സിലാക്കാം. കനം കൂടിയ അയൺ പോലുള്ള പദാർത്ഥങ്ങളെല്ലാം കൂടി ചേർന്നിട്ടാണ് സൂര്യൻ്റെ അടുത്തുള്ള നമ്മുടെ മെർക്കുറി ഉണ്ടായത്. മെർക്കുറിക്ക് ശേഷം ഉണ്ടായ വീനസ്, അത് കഴിഞ്ഞ് earth, അത് കഴിഞ്ഞ് നമ്മുടെ മാസ്, ചൊവ്വ, ഇത്രയും ഗ്രഹങ്ങൾ ഇതിൻ്റെ ഈ ആറ്റങ്ങളുടെ അതിൻ്റെ വെയിറ്റും കാര്യങ്ങളും അനുസരിച്ചിട്ടാണ് ഈ ഗ്രാവിറ്റി അനുസരിച്ച് കൂടിച്ചേർന്ന് ഉണ്ടായത്. അപ്പോൾ അത് സൂര്യന് ചുറ്റും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ടുള്ള ഗ്രഹങ്ങൾ, അതായത് നമ്മുടെ ജൂപ്പിറ്ററും സാറ്റേണും ഒക്കെ ഗ്യാസ് ജെയിൻസാണ്. അതിന് വലിയ വലിപ്പമുണ്ട്, പക്ഷെ അത് ഗ്യാസ് കൊണ്ട് ഉണ്ടാക്കിയതാണ്. അതിന് ശേഷം വരുന്ന രണ്ട് ഗ്രഹങ്ങൾ യുറാനസും നെപ്റ്റ്യൂണും അതൊക്കെ ഐസ് ജെയിൻസാണ്. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് കാണാം ഈ ഗ്രാവിറ്റി കാരണം ഗ്രഹങ്ങൾ ഉണ്ടായതും ആ ഗ്രഹങ്ങൾ നമ്മുടെ സൂര്യന് ചുറ്റും വലയം വയ്ക്കുന്നതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ അവിടെ തന്നെ ഒരു സ്പേസ് മാസ് ഡിസ്ട്രിബ്യൂഷൻസൊക്കെ നമുക്ക് കാണാം. പിന്നീട് നമ്മൾ നമ്മുടെ കഥയിൽ വീണ്ടും നമ്മൾ ഭൂമിയിലോട്ട് വരികയാണ്. ഭൂമി എന്നുള്ളത് അന്ന് ഉണ്ടായപ്പോൾ ഒരു ഗോളാകൃതിയിലുണ്ടായി. അത് ഭയങ്കര ചൂടുള്ള ഒരു പദാർത്ഥമായിരുന്നു. അതിങ്ങനെ തണുത്ത് തണുത്ത് അതിൻ്റെ സർഫസ് തണുത്ത് തണുത്ത് വരുന്നു. കോർ ഇപ്പോഴും തീയാണ് നമ്മുടെ ഉള്ളിൽ, പുറം ഭാഗം മാത്രമാണ് ഇപ്പോഴും തണുത്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പോഴും അതിൻ്റെ ഉള്ളിൽ കോർ ഭാഗം എപ്പോഴും ലാവയെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചൊന്നും ഞാൻ ഇനി പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ അതിനുശേഷം ഇവിടെ നമ്മുടെ ഭൂമിയിൽ ഒരുപാട് കെമിക്കൽ റിയാക്ഷൻസുകൾ നടന്നു. അപ്പോൾ നമ്മൾ ഇത്ര നേരം പറഞ്ഞു വന്നത് ഫിസിക്കൽ എവല്യൂഷനെ കുറിച്ചാണ്. അപ്പോൾ ഈ പിന്നീട് ഭൂമിയിൽ നടന്നത് കെമിക്കൽ എവല്യൂഷനാണ്. അതായത് നമ്മുടെ ഭൂമിയിൽ ആസിഡ് റെയിൻസും ഒരുപാട് കെമിക്കൽ റിയാക്ഷൻസും ഉണ്ടായി. അതിൻ്റെ എല്ലാം ഫലമായിട്ട് ഒരു തരത്തിലൊരു മോളിക്യൂൾ ഉണ്ടായി. ആ മോളിക്യൂളിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തുനിന്ന് ഊർജ്ജം എടുത്തിട്ട് ഇരട്ടിക്കാൻ കഴിവുള്ള മോളിക്യൂൾസ് ഉണ്ടായി. അപ്പോൾ അത് കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കുക. പുറത്തുനിന്ന് ഊർജം കൺസ്യൂം ചെയ്യുന്നു, എന്നിട്ടിത് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുന്നു. അതാണ് നമ്മൾ ഈ പറയുന്ന ജീവൻ എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാന തത്വം. പുറത്തുനിന്ന് നമ്മൾ ഊർജ്ജം എടുക്കുന്നു, എന്നിട്ട് നമ്മൾ നമ്മുടെ കോപ്പീസ് ഉണ്ടാക്കുന്നു. അങ്ങനെയാണ് ജീവൻ്റെ അടിസ്ഥാനം നമ്മുടെ ഈ ഭൂമിയിലുണ്ടായത്. പിന്നീട് ഈ വരുന്ന മോളിക്യൂൾസ് എല്ലാം കൂടി കൂടിച്ചേർന്ന് കോശങ്ങളായി മാറി. കോശങ്ങൾ ഇങ്ങനെ കൂടിച്ചേർന്ന് സിംഗിൾ സെൽഡ് ഓർഗനൈസായി മാറി, പിന്നെ മൾട്ടി സെല്ലുലാർ ഓർഗനൈസായി മാറി. അങ്ങനെ വികസിച്ച് വികസിച്ച് ഇന്ന് ഈ പ്രപഞ്ചത്തിൽ കാണുന്ന ജീവികൾ ആയി മാറുകയാണ് ചെയ്തത്. അപ്പം ഞാനിത് പറയുമ്പോൾ പലർക്കും സംശയം തോന്നാം. അപ്പോൾ അതിന് പകരം ഞാനൊരു ഉദാഹരണം കൂടി പറയാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്ക് അറിയാം ഒരു കുട്ടി ഉണ്ടാവുന്നത് എങ്ങനെയാണ്. അച്ഛൻ്റെ കയ്യിൽ നിന്ന് ലക്ഷക്കണക്കിന് അല്ല കോടിക്കണക്കിന് ബീജങ്ങളാണ് അമ്മയുടെ ഉദരത്തിലോട്ട് ചെല്ലുന്നത്. അവിടുത്തെ എഗ്ഗിലോട്ട് കയറി പറ്റുന്നത് ജീവനുള്ള ഒരു സ്പേമാണ് ആ എഗ്ഗുമായിട്ട് കൂടിച്ചേരുന്നത്. എന്നിട്ട് അവിടെ ഒരു സിംഗിൾ സെല്ലുണ്ടാവുന്നു. 10 മാസം കഴിയുമ്പോൾ അതൊരു കുട്ടിയായി മാറുന്നു. ആ കുട്ടി 10 മാസം കഴിഞ്ഞ് പുറത്തോട്ട് വന്നിട്ട് വളർന്ന് വലുതായി ഇന്ന് ഈ വീഡിയോ കാണുന്ന നിങ്ങളെപ്പോലെ ചിന്തിക്കാൻ കഴിവുള്ള ആളുകളായി വലുതായി വന്നില്ലേ? ഈ പറഞ്ഞ സമയം കൊണ്ട് ഇത്രയും കാര്യങ്ങൾ നടന്നില്ലേ? അപ്പോൾ പ്രപഞ്ചത്തിൽ ഇത്രയും വലിയ അത്ഭുതങ്ങൾ നടക്കാനുള്ള സമയമുണ്ടായിരുന്നു. അതാണ് ഈ പറയുന്ന 1350 കോടി വർഷങ്ങൾ. അപ്പോൾ ഈ അത്ഭുതങ്ങൾ എല്ലാ ജീവികളിലും നടക്കുന്നുണ്ടല്ലോ. അത് നമുക്കെല്ലാവർക്കും ചിന്തിച്ചാലറിയാം, പുറത്തു നിന്നൊന്നും വരുന്നതല്ല ജീവൻ. എല്ലാ ജീവികളുടെ ജീവൻ കോപ്പിയായിട്ട് ഡ്യൂപ്ലിക്കേറ്റായിട്ട് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആ പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ തന്നെയാണ് നമ്മുടെ പ്രപഞ്ചവും ഇവോൾവായി ഇന്നീ കാണുന്ന സ്ഥിതിയിലോട്ട് എത്തിയത്. നമുക്ക് അടുത്ത അധ്യായത്തിൽ മനുഷ്യരെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാം. ഈ പുസ്തകം ഹോമോസാപ്പിയൻസിനെ കുറിച്ചുള്ള പുസ്തകമാണ്. അപ്പോൾ നമുക്ക് ഇനി ഈ പുസ്തകത്തിൻ്റെ ഡീറ്റെയിലോട്ട് നമുക്ക് സംസാരിക്കാം. ഇപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞ പല കാര്യങ്ങളും നമ്മൾ ഈ പുസ്തകം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള അടിസ്ഥാന കാര്യങ്ങളെക്കുറിച്ചൊരു ഐഡിയ തരാൻ വേണ്ടി പറഞ്ഞതാണ്. അവിടെ പറയപ്പെടാതെ പോയ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ പറഞ്ഞ ഫിസിക്കൽ എവല്യൂഷനിലും കെമിക്കൽ എവല്യൂഷനിലും ബയോളജിക്കൽ എവല്യൂഷനിലൊക്കെ ഒരുപാട് ആയിരക്കണക്കിന് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷെ നമ്മളൊന്നും അങ്ങോട്ടൊന്നും പോകുന്നില്ല, കാരണം നമ്മുടെ ഫോക്കസ് മാറിപ്പോകണ്ട. നമുക്കെന്തായാലും ഈ ഒരു പുസ്തകത്തിലോട്ട് തന്നെ തിരികെ വരാം. ഈ പുസ്തകത്തിൽ മനുഷ്യരെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, ഹോമോസാപ്പിയൻസിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് തന്നെ അടുത്ത അധ്യായങ്ങളിൽ കൂടുതൽ സംസാരിക്കാം. അപ്പോൾ അടുത്ത അധ്യായത്തിൽ വീണ്ടും കണ്ടുമുട്ടാം. Thank you.